അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ മാത്രം ആരാധിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ സന്ദേശം. ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംവിധാനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് റബ്ബ് സുബ്ഹാനഹു വതആല മാത്രമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ആരാധനകളും അള്ളാഹുവിനോട് മാത്രമായിരിക്കണം എന്നത് ഇസ്ലാം നമുക്ക് നൽകുന്ന സന്ദേശങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആരാധനകളായി എന്തെല്ലാമുണ്ടോ, എന്തെല്ലാം വിശുദ്ധ Quran ഉം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചിട്ടുണ്ടോ അത് മുഴുവനും അള്ളാഹുവിനോട് മാത്രമേ നിർവഹിക്കാവൂ. നമസ്കാരം ഒരാരാധനയാണ്. അതുകൊണ്ട് തന്നെ നമസ്കാരം അള്ളാഹുവിനോട് മാത്രമേ നിർവഹിക്കാവൂ. നോമ്പൊരാരാധനയാണ്, നോമ്പ് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. ഹജ്ജ് ഒരു ആരാധനാകർമ്മമാണ്. ഇങ്ങനെ തുടങ്ങി ഏതെല്ലാം ആരാധനാകർമ്മങ്ങൾ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ടോ അതെല്ലാം അള്ളാഹുവിനോട് മാത്രമേ നിർവഹിക്കാവൂ എന്നതാണ് ഇസ്ലാം നമുക്ക് നൽകുന്ന പാഠം. എന്നാൽ ഈ ആരാധനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ മുഴുവനും അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ എന്നത് വിശുദ്ധ Quran ഇലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലുമൊക്കെ നമ്മൾ വായിച്ചെടുക്കുന്ന അധ്യാപനമാണ്. എന്നാൽ നമ്മുടെ നാടുകളിലൊക്കെ പല ആളുകളും മരണപ്പെട്ടു പോയ മഹാത്മാക്കളുടെ ഖബറിൽ പോയി അവരോട് സഹായം തേടുകയും അവരോട് പ്രാർത്ഥിക്കുകയും അവരോട് പ്രശ്നങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്ന അവസ്ഥാവിശേഷം സർവ്വസാധാരണമായി നമ്മുടെ നാടുകളിലൊക്കെയുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകത്ത് അവസാനം കടന്നു വന്ന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള എല്ലാ പ്രവാചകന്മാരും നമുക്ക് പഠിപ്പിച്ചെന്ന സന്ദേശത്തിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ മരണപ്പെട്ടു പോയ മഹാത്മാക്കളാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് കരുതപ്പെടുന്നവരുടെ ഖബറുകളിൽ പോയി സുജൂദ് ചെയ്യുന്നു, അവിടെ പോയി സങ്കടങ്ങൾ പറയുന്നു, അവരോട് സഹായങ്ങൾ തേടുന്നു. ഇങ്ങനെ നിരന്തരം അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന ചില ആളുകളെ നമ്മുടെ നാടുകളിലൊക്കെ കാണാൻ സാധിക്കും.
അവിടെ ഒരു പ്രാർത്ഥനയുടെ ആരാധനയുടെ കേന്ദ്രങ്ങളായി അവർ മാറ്റിയിട്ടുണ്ട്. ആ ഖബറുകൾ കെട്ടിയുയർത്തിയിട്ടുണ്ട്. അവിടെ പോയി തവാഫ് ചെയ്യുന്നുണ്ട്. അവിടെ പോയി സുജൂദുകളും റുക്കൂഉകളും ഒക്കെ ചെയ്തുകൊണ്ട് അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാത്ത ഇതര സൃഷ്ടികളോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥാവിശേഷം നമ്മുടെ നാടുകളിലൊക്കെ കാണാൻ സാധിക്കും. എന്നാൽ ഇത്തരം ഒരു സാഹചര്യത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ കണ്ടുകൊണ്ട് ഇങ്ങനെ ഖബറിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടും ഇങ്ങനെ ഖബറുകൾ കെട്ടി ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ കണിശമായ ചില നിർദ്ദേശങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയിട്ടുണ്ട്. ഇസ്ലാം വന്ന ആദ്യ കാലഘട്ടങ്ങളിൽ, ആ കാലഘട്ടത്തിലും ഇതുപോലെ ഖബറുകളിൽ പോയി അവിടെ പോയി സഹായം തേടുന്ന പതിവുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന സഹാബത്തിനോട് നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കരുത് എന്ന് പ്രത്യേകം നിർദ്ദേശം കൊടുത്തത് ഹദീസുകളിൽ കാണാൻ സാധിക്കും. കാരണം ആ ഖബറുകളിലേക്ക് അവർ പോവുകയാണെങ്കിൽ വീണ്ടും ആ പഴയ പഴയ ശിർക്കിൻ്റെ ചിന്തകൾ കടന്നു വരാനും മെല്ലെ മെല്ലെ ഈ തൗഹീദിൽ നിന്ന് തെറ്റിപ്പോകാനും അള്ളാഹു അല്ലാത്ത ഇതര ശക്തികളോട് സഹായം തേടാനുമൊക്കെ സാധ്യതയുണ്ട് എന്ന് കാണുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കേണ്ടതില്ല എന്ന് ആദ്യ കാലഘട്ടത്തിൽ നിർദ്ദേശം കൊടുത്തിരുന്നു. എന്നാൽ പിന്നീട് അവരുടെ ഈമാൻ ഉറക്കുകയും അവർക്ക് തൗഹീദ് ബോധ്യപ്പെടുകയും അവരുടെ വിശ്വാസങ്ങൾക്ക് ബലം വരികയും ചെയ്തപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹ, നിങ്ങൾക്ക് ആദ്യ കാലഘട്ടത്തിൽ ഖബറുകൾ സിയാറത്ത് ചെയ്യുന്നതിനെ ഞാൻ വിലക്കിയിരുന്നു. എന്നാൽ ഇനി മുതൽ നിങ്ങൾ ഈ ഖബറുകൾ സിയാറത്ത് ചെയ്യുക. ഫഇന്നഹ തുസഹിദു ഫിദ്ദുന്യ, അത് നിങ്ങൾക്ക് ഐഹിക വിരക്തിയുണ്ടാക്കാൻ, ദുനിയാവിനോട് വിരക്തി തോന്നാൻ അത് കാരണമായേക്കും. വ തുദക്കിറുൽ ആഖിറ, മാത്രവുമല്ല ഖബറ് കാണുമ്പോൾ നിങ്ങൾക്ക് പരലോകം ഓർമ്മയുണ്ടാകും എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ട് ഖബർ സിയാറത്ത് എന്തിനാണ്? അവിടെ പോയി നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടുന്ന ചിന്ത എന്താണ്? ആ ഖബർ സിയാറത്തോടുകൂടി നമുക്കുണ്ടാകേണ്ട മാറ്റങ്ങൾ എന്താണ് എന്നൊക്കെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പഠിപ്പിക്കുന്നത്. ആ ഖബറാളിയോട് പ്രാർത്ഥിക്കാനല്ല, അവിടെ പോയി സങ്കടങ്ങൾ പറയാനല്ല, നമ്മുടെ വേദനകളും നമ്മുടെ ദുഃഖങ്ങളുമെല്ലാം മരിച്ചു കിടക്കുന്ന ആ ഖബറിൻ്റെ ഉടമയോട് പോയി നമ്മുടെ പ്രയാസങ്ങൾ പറയാനല്ല, നിങ്ങൾക്ക് പരലോകം ഓർമ്മിക്കാനാണ്. ഇതുപോലെ മരിച്ചു കിടക്കണല്ലോ എന്നൊരു ചിന്ത നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകാനാണ് നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. എന്നാൽ അതിന് വിപരീതമായി നമ്മുടെ നാടുകളിൽ ഇന്ന് ഖബറുകൾ കെട്ടിയുയർത്തി അവിടെ കിടക്കുന്ന ആ ഖബറാളിയോട് ആരാധിക്കുന്ന, അവരോട് പ്രയാസം പറയുന്ന, അതൊരു നേർച്ചയുടെയും വഴിപാടിൻ്റെയും ആരാധനയുടെയും കേന്ദ്രമായി മാറുന്ന ഉത്സവങ്ങളുടെ കേന്ദ്രമായി നമ്മുടെ നാട്ടിലുള്ള ഖബറുകൾ മാറിയിട്ടുണ്ട് എന്നതാണ് സത്യാവസ്ഥ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണമാസന്നമായി കിടക്കുന്ന സമയത്താണ് തൻ്റെ സ്വഹാബത്തിനോട് പ്രവാചകൻ പറയുന്നത്, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വൻ നസാറ, ജൂതന്മാർക്കും നസ്രാണികൾക്കും അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകട്ടെ, അവർക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ട്. അതിൻ്റെ കാരണമെന്താണ്? ഇത്തഖദു ഖുബൂർ അംബിയാഇഹിം മസാജിദ, അവർ അവരുടെ പ്രവാചകന്മാരുടെ ഖബറുകൾ ഒരു ആരാധനാ കേന്ദ്രമാക്കിയിട്ടുണ്ട്, അതൊരു മസ്ജിദുകളാക്കി മാറ്റിയിട്ടുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് നിങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ വ്യക്തികളുടെ, അത് മഹാന്മാരാകട്ടെ, അങ്ങനെ കരുതപ്പെടുന്നവരാകട്ടെ, ആരുമാകട്ടെ, അവരുടെ ഖബറുകൾ കെട്ടിയുയർത്തുകയോ അതൊരു ആരാധനാ കേന്ദ്രമാക്കി മാറ്റുകയോ ചെയ്യരുത് എന്നൊരു സന്ദേശമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് അതിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്. മാത്രവുമല്ല, മക്കാ വിജയത്തിൻ്റെ അന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്നും ഷിർക്കിൻ്റെ പ്രതീകങ്ങളെ മുഴുവനും എടുത്തു മാറ്റുമ്പോൾ, കഅബാലയത്തിൽ നിന്നും ബിംബങ്ങൾ എടുത്തു മാറ്റുന്നു. അങ്ങനെ ഷിർക്കിൻ്റെ പ്രതീകങ്ങൾ എന്തെല്ലാം അവിടെ ബാക്കിയുണ്ടോ മക്കയിലും മദീനയിലുമായി, അതെല്ലാം തച്ചുടക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശം കൊടുക്കുമ്പോൾ മഹാനായ പ്രവാചകൻ്റെ മരുമകൻ അലിയുബിൻ അബീ ത്വാലിബ് റളിയല്ലാഹുവിനെ അടുക്കൽ വിളിച്ചുകൊണ്ട് പ്രവാചകൻ കൊടുക്കുന്ന നിർദ്ദേശം ഇതാണ്: ലാ തദഅന്ന ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവ്വൈതഹു. പൊന്തി നിൽക്കുന്നൊരു ഖബറും, ഒരു ചാണിന് മുകളിൽ പൊന്തി നിൽക്കുന്ന ഖബറുകളൊന്നും നിരപ്പാക്കാതെ വിടല്ല അലി എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അലിയുബിൻ അബീ ത്വാലിബ് റളിയല്ലാഹുവിന് നിർദ്ദേശം കൊടുക്കുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒരു ചാൺ മാത്രമാണ് ഖബറുകൾ കെട്ടിയുയർത്തേണ്ടത്. അതിൻ്റെ മുകളിൽ പൊന്തി നിൽക്കുന്ന ഏത് ഖബറുമാകട്ടെ അതെല്ലാം നിരപ്പാക്കണം എന്ന് മഹാനായ പ്രവാചകൻ സ്വഹാബത്തിന് നിർദ്ദേശം കൊടുക്കുന്നതും ഹദീസിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി കഴിഞ്ഞാൽ പ്രവാചകൻ്റെ ഖബറിലേക്കും ഇതുപോലെ സിയാറത്തിനെന്ന പേരിൽ ജനങ്ങൾ തടിച്ചുകൂടുകയും പ്രവാചകനോട് ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്നൊരവസ്ഥാവിശേഷം ഉണ്ടാവുകയും അവിടുത്തെ ഖബറുകളും ഇതുപോലെ ഒരു നേർച്ചയുടെയും വഴിപാടിൻ്റെയും കേന്ദ്രങ്ങളായി മാറുമോ എന്ന ഭയത്താൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിലൊന്ന് അല്ലാഹുമ്മ ലാ തജഅൽ ഖബരി വസനൻ യുഅബദ്, അള്ളാഹുവേ എൻ്റെ ഖബർ ഒരാരാധിക്കപ്പെടുന്നൊരു ബിംബമാക്കി മാറ്റല്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ നാടുകളിലൊക്കെ ധാരാളം ഖബറുകൾ കാണാൻ സാധിക്കും. പ്രവാചകൻ്റെ ഈ നിർദ്ദേശങ്ങളിൽ നിന്നെല്ലാം നമുക്ക് നൽകുന്നൊരു പാഠം, ഖബറുകൾ സിയാറത്തു ചെയ്യാം, അവിടെ പോയി ആ ഖബറാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അവരുടെ ഖബർ വിശാലമാകാൻ, അവർക്ക് സ്വർഗീയ സുഖങ്ങൾ കിട്ടാൻ, അവരുടെ പാപങ്ങൾ പൊറുക്കാനെല്ലാം അവിടെ പോയി നമ്മൾ പ്രാർത്ഥിക്കണം. ആ ഖബർ സന്ദർശിക്കുമ്പോൾ നമുക്കും ഇതുപോലെ മരിച്ചു കിടക്കണമല്ലോ, നാളെ പാരത്രിക ലോകത്ത് റബ്ബിൻ്റെ സന്നിധിയിലെത്തേണ്ടവരാണല്ലോ, അവിടെ നമ്മുടെ നന്മകളും തിന്മകളുമെല്ലാം ചോദ്യം ചെയ്യപ്പെടുകയും അവിടുത്തെ തുലാസിൽ കനം തൂക്കുകയും ചെയ്യുന്ന ഒരു നാളുണ്ട് എന്ന ഓർമ്മ നമുക്കുണ്ടാകും ആ ഖബർ കാണുമ്പോൾ. അതിനപ്പുറത്ത് ആ ഖബറാളി ഒരു മഹാനായ വ്യക്തിയായിരുന്നല്ലോ, അദ്ദേഹം ഒരു വലിയായിരുന്നല്ലോ, ജീവിതത്തിൽ ഒരുപാട് നന്മകൾ പ്രവർത്തിച്ച വ്യക്തിയാണല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് വിളിച്ച് പ്രാർത്ഥിക്കുകയോ അദ്ദേഹത്തോട് ഇടയാളനാക്കി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യരുത് എന്നതാണ് പ്രവാചക നിർദ്ദേശങ്ങളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, അത്തരം ആളുകളുടെ ഖബറുകൾ കെട്ടിയുയർത്തുക, അതിൻ്റെ മേൽ കുമ്മായമിടുക, അതൊരു ആരാധനാ കേന്ദ്രമാക്കുക എന്നതിനെയൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കണിശമായി വിരോധിക്കുന്നതും ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രവാചകൻ്റെ നിർദ്ദേശങ്ങളെ പാലിച്ച് യഥാർത്ഥത്തിൽ ഖബർ സിയാർത്ത് കൊണ്ടുള്ള ഉദ്ദേശങ്ങൾ മനസ്സിലാക്കി അതുമാത്രം ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.